ക്ഷം കണ്ടത് മനസ്സിലാക്കിയത് അതിൻ്റെ അടി താഴേക്ക് ഇരിക്കുകയായിരുന്നുവെന്നും ഒരു പാളി തകർന്ന് വെള്ളം മുഴുവൻ താഴേക്ക് തരികയും ചെയ്തൊരു സ്ഥിതിയാണ് ഉണ്ടായത് വാങ്ങലയിലെ ഏതാണ്ട് ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം കപ്പാസിറ്റി കമ്പാർട്ട്മെൻറ്റ് വണ്ണിൻ ടൂ ആയിട്ട് ഉണ്ടായിരുന്നു സംഭവം നടക്കുമ്പം ഒന്ന് പതിനഞ്ചായിരുന്നു ഇതിനകത്തുണ്ടായിരുന്ന വാട്ടർ കപ്പാസിറ്റി അപ്പോൾ അത് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള വിതരണത്തിന് അഫക്റ്റ് ചെയ്യത്തില്ല അത് പെട്ടെന്ന് ക്രമീകരിക്കേണ്ടതായിട്ടുള്ളത് അതോടൊപ്പം ഈ സംഭവത്തിൻ്റെ ഭാഗമായി തന്നെ കുറെ സ്ഥലങ്ങളിൽ വെള്ളം കയറുകയും കുറെ നശനഷ്ടങ്ങളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് അക്കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അന്വേഷിക്കാനായിട്ടും അതുപോലെ ബന്ധപ്പെട്ട ആശ്വാസങ്ങൾ വിലയിരുത്തുകയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തനം ആരംഭിച്ചു അതോടൊപ്പം തന്നെ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാനായിട്ട് സാധിക്കും നിലനിൽക്കുന്ന ഒരു കമ്പാർട്ട്മെൻറ്റ് ഇനി എങ്ങനെയാണ് ഈ ജലവിതരണം തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ആലോചന ഇമ്മീഡിയറ്റായിട്ട് നടത്തേണ്ടതു കൊണ്ടാണ് പ്രത്യേകിച്ച് രാജീവ് മിനിഷറ്റിനോടുള്ള സാന്നിധ്യത്തിൽ തന്നെ ഇവിടെ വന്നി കാര്യങ്ങൾ നോക്കി കളക്ടറുടെ സാന്നിധ്യത്തിലും എം എൽ എമാരോടൊപ്പം വിനോദകുമാർ സുണ്ട് ഞങ്ങളെ അടിയന്തിരമായി ടൂറിസം ഡെസ്റ്റിനേഴ്സിനൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട് വാട്ടർ അതോറിറ്റിയുടെയും ഇറിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അത് തന്നെ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും ഇപ്പോഴുള്ള എല്ലാവരും അതിൽ പങ്കെടുക്കും പെട്ടെന്ന് ചെയ്യാവുന്ന ഇമ്മഡിയറ്റൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയും തീരുമാനം അപ്പം ഇപ്പം വരുന്ന ആലുവ പ്ലാന്റിൽ നിന്നാണ് ഇന്നത്തേക്ക് വെള്ളം വരുന്നത് ഏതാണ്ട് ആയിരത്തി എം അമ്മം വരുന്ന പൈപ്പിൽ കൂടെ വന്ന് എഴുന്നൂറ് എം രാഷമുള്ള പൈപ്പ് കൂടിയാണ് രണ്ട് കമ്പാർട്ട്മെൻറ്റിലേക്കും വെള്ളം വന്നിരുന്നത് അതിലൊന്നിപ്പം നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യും ബാക്കി വരുന്ന വെള്ളമാണ് ഒരു കമ്പാർട്ട്മെൻറ്റിൽ ശേഖരിക്കാൻ പറ്റുന്നത് അതോടൊപ്പം തന്നെ മരടിയിൽ നിന്ന് വരുന്ന വെള്ളമുണ്ട് അത് കമ്പാർട്ട്മെൻറ്റ് വണ്ണിലായിരുന്നു വരുന്നത് അതിപ്പം ബ്ലോക്ക് ചെയ്ത് ടൂവിലേക്ക് മാറ്റണം ഉപരിതലത്തിൽ ഇൻട്രർ കണക്ഷൻ ഉണ്ടായിരുന്നു ഇൻട്ര കണക്ഷൻ ബ്ലോക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് ആ നിലയിലെല്ലാം കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രതലം രണ്ട് പ്രതലത്തിലും വെള്ളം ഉണ്ടായിരുന്നു ഇത് രണ്ട് കമ്പാർട്ട്മെൻ്റ് ഇടുന്ന സമയത്ത് ഒന്ന് ഇപ്പോൾ ഒഴിവാക്കപ്പെട്ട സമയത്ത് പ്രഷർ മാനേജ്മെൻറ്റ് ഇതിൻ്റെ വ്യക്തിയെങ്ങനെ ബാധിക്കും അത് പഠിക്കുന്നതിനുള്ള റിപ്പോർട്ട് വരുന്നതിനോടൊപ്പം തന്നെ ഒരു സൈഡ് മലർച്ചാക്കിയിട്ട് സ്ട്രെങ്തയും ചെയ്ത് നമുക്ക് പമ്പിങ് ആരംഭിക്കുന്നതിനുള്ള സൗകര്യം മീഡിൻ്റെ ആയിട്ട് ചെയ്യുന്നതിനുള്ള സ്കിമിക്ക് ശേഷവും നോക്കും അങ്ങനെയാണെങ്കിലും ഭക്ഷണ മാനജൻ്റെ അടിസ്ഥാനത്തിൽ തെയിലേക്ക് കേരളത്തിൽ കേരളത്തിലുൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ടാകാനുള്ള സാധ്യത പ്രാഥമികമായി വിലയിരുത്തിയിട്ടുണ്ട് അതിനൊരു പ്ലാൻ ബി രജിസ്റ്റില് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്ന വിഷയം കൂടി ഇതിനോടനുബന്ധമായി തന്നെ നോക്കി കൃത്യങ്ങൾ പരിചരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങളെ മീറ്റിങ്ങിന് ശേഷം നീക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും കായികമായി ചെയ്യാൻ കഴിയുന്ന വിഷയം ഞങ്ങൾ വിലയിരുത്തുന്നതിന് ശേഷം എന്നിട്ട് വേണ്ടിയിട്ട് കൂടുതലായിട്ട് പറയാൻ നാല് മണിക്കൂർ തന്നെ പമ്പിങ് രാവിലെ മൂന്ന് തൊട്ട് രാവിലെ ഏഴ് വരെ കൊടുത്തിരുന്നു വൈകുന്നേരം മൂന്ന് തൊട്ട് ആറ് വരെ മൂന്ന് മണിക്കൂർ കൊടുത്തു അങ്ങനെ ഏഴ് മണിക്കൂർ കൊണ്ടാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് അതിനെ ഇപ്പോൾ ഒരു ടാങ്കിലേക്ക് കൊടുക്കുമ്പം ഫ്രഷ് മാനേജ്മെൻറ്റ് കറക്റ്റ് വേണ്ടി ഈ പമ്പിങ് ടൈം ലിമിറ്റ് ചെയ്തുകൊണ്ട് കൊടുക്കുന്ന സമയം ഒന്നോ രണ്ടോ പ്രാവശ്യം എന്നുള്ളത് മൂന്നോ നാലോ പ്രാവശ്യമാക്കി നമ്മൾ ഡിവൈഡ് ചെയ്ത് ടോട്ടൽ കപ്പാസിറ്റി വേരിയേഷൻ കുറവ് വരാതെ തന്നെ സൂക്ഷിക്കാൻ പറ്റുന്നൊരു സ്ഥിതിയാണ് നോക്കുന്നത് എങ്കിലും പ്രഷർ മാനേജ്മെൻറ്റ് ബേസിൽ ഇപ്പോൾ നാലവർ പമ്പിങ് ഉള്ള ഇടത്ത് ഉള്ളെങ്കിൽ അവളെങ്കിൽ ട്രെയിലറിൻ്റെ ചെല്ലുന്ന എൻ്റെ അളവ് ചിലപ്പോൾ കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട് അതെത്രയെന്ന് ട്രെയിലറുടെ ടീമിൽ അറിയാൻ പറ്റുള്ളൂ അതിന് ഓൾട്ടർനേഷൻ ഉണ്ടാക്കാനായിട്ടാണ് എന്ത് ക്രമീകരണം വേണമെന്നുള്ളതിനെ മീറ്റിംഗ് മീറ്റിങ്ങിലെടുത്ത് ആലോചിക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ